ഇസ്ലാമിനോടുള്ള അസൂയയാൽ ഇസ്രായേൽ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന ക്രിസ്ത്യൻ ഗാസ തീവ്രവാദികൾ ഇതൊന്ന് കാണണം. നിങ്ങളെ മുഖത്തേക്കല്ലേ അവർ തുപ്പുന്നത്? നിങ്ങൾക്കതിൽ ലജ്ജയില്ലേ? ഇന്ന് വരെയായി മുസ്ലിങ്ങൾ ആരെങ്കിലും നിങ്ങളെ അപമാനിച്ചിട്ടുണ്ടോ?
പാവം, നമ്മുടെ പാവം ഏതോ ഒരു കോയച്ചേട്ടൻ നേർത്ത പതുങ്ങിയ സ്വരത്തിൽ കോയച്ചേട്ടൻ പറയുക, മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ ഇന്നേ വരെ അപമാനിച്ചിട്ടുണ്ടോ? ഇല്ല, അപമാനിച്ചിട്ടില്ല. ഒരിക്കലും ക്രിസ്ത്യാനികളെ കോയകൾ അപമാനിച്ചിട്ടില്ല. ഒരു വീഡിയോ കോയച്ചേട്ടൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ജൂതന്മാർ കുറച്ച് ക്രിസ്ത്യാനികളെ, അതായത് പാലസ്തീനികളെ സപ്പോർട്ട് ചെയ്ത കുറച്ച് ക്രിസ്ത്യാനികളെ ജൂതന്മാർ അടിക്കുന്ന ഒരു വീഡിയോ. അത് ക്രിസ്ത്യാനികളാണോ ഇല്ലയോ എന്നൊന്നും കറക്റ്റായിട്ട് വീഡിയോയിൽ വ്യക്തമല്ല. എന്നാലും അത് ജൂതന്മാരാണെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ വേഷം കണ്ടിട്ട് ജൂതന്മാരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ജൂതന്മാർ ക്രിസ്ത്യാനികളെ തല്ലിയെന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികളാണെന്ന് നമുക്ക് ഇനിയും ക്രിസ്ത്യാനികളാണെന്ന് അങ്ങ് വിചാരിക്കാം. ക്രിസ്ത്യാനികളെ ജൂതന്മാർ തല്ലി. നോക്കാം, ഇത് വെറും ഒറ്റപ്പെട്ട സംഭവമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒറ്റപ്പെട്ട സംഭവം. ഇത് ജൂതന്മാരുടെ ഒരു ഐഡിയോളജി ഒന്നുമല്ല. കോയച്ചേട്ടൻ പറയുന്നത് ജൂതന്മാരെല്ലാവരും രാവിലെ തെരുവിലോട്ട് അങ്ങ് ഇറങ്ങിയിട്ട് ക്രിസ്ത്യാനികളെ അങ്ങ് അടിക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത് ജൂതന്മാരുടെ ഒരു ഐഡിയോളജി ഒന്നുമല്ല. ഇല്ല, ജൂതൻ ഒരു ക്രിസ്ത്യാനിയെ തല്ലിയാൽ അത് ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യാനിയെ തല്ലുന്ന പോലെ, ഇല്ല ക്രിസ്ത്യാനി ഒരു ഹിന്ദുവിനെ തല്ലുന്ന പോലെ ഉള്ളൂ. അവർ ക്രിസ്ത്യാനിയുടെ ഒരു ഇപ്പം ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു ഹിന്ദുവിനെ തല്ലിയ ഒരു ക്രിസ്ത്യാനിയുടെ ഐഡിയോളജി അല്ല, ഇല്ലെങ്കിൽ ക്രിസ്തീയ ടീച്ചിങ് അല്ല ഹിന്ദുവിനെ തല്ലുക എന്നുള്ളത്. അതൊരു ഒറ്റപ്പെട്ട ഒരു സംഭവം എന്ന നിലയിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കോയച്ചേട്ടൻ ഒരു വീഡിയോ കാണിച്ചിട്ട് പറയാണ്, നിങ്ങൾക്ക് ലജ്ജയില്ലേ? ഏറ്റവും പതുങ്ങിയ സ്വരത്തിൽ, താഴ്ന്ന സ്വരത്തിൽ. അപ്പം ഇങ്ങനെ സംസാരിക്കുമ്പം ഈ പതുങ്ങിയ ഇത്രയും വിനയത്തോടെ സംസാരിച്ചാൽ മാത്രമേ ഇത് മറ്റുള്ളവർക്ക് ഇത് സത്യസന്ധമായി തോന്നത്തുള്ളൂ. അത്രയ്ക്കും വിനയം വാരിക്കോരി ഇട്ടാണ് കോയച്ചേട്ടൻ പറയുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ?
നിങ്ങൾക്കതിൽ ലജ്ജയില്ലേ? ഇന്ന് വരെയായി മുസ്ലിങ്ങൾ ആരെങ്കിലും നിങ്ങളെ അപമാനിച്ചിട്ടുണ്ടോ?
ക്രിസ്ത്യാനികളെ ജൂതന്മാർ തല്ലുന്നത് കണ്ടിട്ട് നിങ്ങളുടെ മുഖത്ത് തുപ്പുന്നു, നിങ്ങൾക്ക് ലജ്ജയില്ലേ?
മുസ്ലിങ്ങൾ ഇന്നേ വരെ ക്രിസ്ത്യാനികളെ ഇതുപോലെ അപമാനിച്ചിട്ടുണ്ടോ? കോയച്ചേട്ടൻ പറയുകയാണ് താന്ന സ്വരത്തിൽ. അപ്പോൾ ഇത് കണ്ടപ്പം എന്നാൽ ഇതിൻ്റെ കൂടെ കോയച്ചേട്ടൻ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് അയച്ചു തരാം. ഇത് കണ്ടിട്ട് കോയച്ചേട്ടൻ ഒരഭിപ്രായം പറ.
നൈജീരിയയിൽ വീണ്ടും ക്രൈസ്തവ വേട്ട. ഫുലാനി തീവ്രവാദികളുടെ വിളയാട്ടത്തിൽ പ്ലാറ്റ്യൂ സംസ്ഥാനത്തെ റിയോം കൌണ്ടിയിൽ 32 ക്രൈസ്തവർ കൊല്ലപ്പെട്ടതായി ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേൺ റിപ്പോർട്ട് ചെയ്തു. ജൂലൈ 14-ന് പുലർച്ചെ 3 മണിയോടെ ആരംഭിച്ച ആക്രമണത്തിൽ 3 മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടു. ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേണിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അക്രമികൾ ഡസൻ കണക്കിന് വീടുകൾക്ക് തീയിടുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും പ്രാദേശിക ദേവാലയം തകർക്കുകയും ചെയ്തു. 40ഓളം വരുന്ന തീവ്രവാദികൾ തക്ബീർ വിളികളോടെ ആക്രമണം തുറന്നുവിടുകയും ക്രൈസ്തവരെ ജീവനോടെ ചുട്ടെരിക്കുകയുമായിരുന്നു.
എന്തുവാടേ ഇത്? നീ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് നീ അഭിനയിക്കുകയാണോ? എടാ, ഈ നൈജീരിയയിലും ഈ ആഫ്രിക്കൻ രാജ്യം മാത്രം എടുക്കാം, എത്ര ക്രിസ്ത്യാനികളെയാണ് ഓരോ ദിവസവും ഈ മത തീവ്രവാദികൾ കൊല്ലുന്നത്. ഇവൻ്റെ ഈ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവൻ്റെ ഈ താഴ്ന്ന സ്വരത്തിലുള്ള ഈ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും, അയ്യോ ഈ ഇവന്മാർക്ക് എത്രയോ സ്നേഹമാണ് ക്രിസ്ത്യാനികളോട്. മതേതരത്വം കാണണമെങ്കിൽ ഇവനെ നോക്കണം, ഇവൻ്റെ ഈ വാക്ക് കേട്ടാൽ മതി, മതേതരത്വം അതിൻ്റെ അകത്ത് ഒലിച്ചിറങ്ങുകയാണ്. ഇവനീ പൊട്ടനാണോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? ലോകത്തിൻ്റെ എത്രയോ രാജ്യങ്ങളിലാണ്, ലോകത്തിൽ എത്രയോ സ്ഥലങ്ങളിലാണ് ക്രിസ്ത്യാനികളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എടാ കത്തിക്കുക ക്രിസ്ത്യാനികളെ. ഇതെല്ലാം കണ്ടിട്ടാണ് നീ പറയുന്നത് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങൾ എവിടെയെങ്കിലും വെച്ച് അപമാനിച്ചിട്ടുണ്ട്. ആ താഴ്ന്ന സ്വരം നിങ്ങൾ കേട്ടോ? ആ താഴ്ത്തി പറയുന്നത് നിങ്ങൾ കേട്ടോ? നിങ്ങളൊന്ന് ഒന്നുകൂടി ഒന്ന് കേട്ട് നോക്ക്. താഴ്ന്ന സ്വരത്തിൽ ക്രിസ്ത്യാനികളെ ഞങ്ങൾ ഇന്നേ വരെ അപമാനിച്ചിട്ടുണ്ടോ? ജൂതന്മാർ നിങ്ങളുടെ മുഖത്തേക്ക്, എടാ ജൂതന്മാർ തുപ്പുന്നെങ്കിൽ അവർ തുപ്പും, ചിലപ്പം കൂടിപ്പോയി അവർ തല്ലും, ഇത് കൂടുതൽ അവർ ചെയ്യത്തുള്ളൂ. അത് നിന്നെയൊക്കെ പോലെ ഈ കടപ്പുറത്തോട്ട് നിരത്തി നിർത്തിയിട്ട് ഇറാഖിലൊക്കെ ചെയ്യുന്നുണ്ടോ ക്രിസ്ത്യാനികളുടെ പെടലി ചേർത്ത്? അത്രയൊന്നും ഇവന്മാർ ചെയ്യത്തില്ല. പറയാൻ മനസ്സിലായോ? എടാ അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ്, അതൊക്കെ ഒരു കാലത്ത് ക്രിസ്ത്യാനികൾക്ക് ജൂതന്മാരുടെ നേരെ ഒരുപാട് പീഡ അനുഭവിച്ചു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഇപ്പോഴത്തെ പ്രസൻറ്റ് സമയത്ത് ഈ സമയങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്തുവാ? അതൊക്കെ പഴയകാല ചരിത്രം. ജൂതന്മാരിപ്പം ക്രിസ്ത്യൻ രാജ്യങ്ങളുമായിട്ട് അവരെത്രയോ സഹകരിച്ചാണ് അവരിപ്പം കഴിഞ്ഞു പോകുന്നത്. ഈ നൂറ്റാണ്ടിൽ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്താ? അതൊക്കെ പഴയ കാര്യമൊന്നും നമുക്ക് ക്രിസ്ത്യാനികളെ എല്ലാ ആൾക്കാരും വേട്ടയാടിയിട്ടുണ്ട്. ഈ പറയുന്ന BJPക്കാരും ലോകത്തിലെ സകല മതക്കാരും ക്രിസ്ത്യാനികളെ വേട്ടയാടിയിട്ടുണ്ട്. അതൊക്കെ പഴയ കാല ചരിത്രം. ഞങ്ങൾ അവരോടെല്ലാം ക്ഷമിച്ചിട്ടുമുണ്ട്. ഞങ്ങളൊന്നും അവരുമായിട്ട് വടിവാളും തോക്കുമായിട്ട് അവർക്ക് നേരെ ഞങ്ങൾ ക്രിസ്ത്യാനികളാരും പോയിട്ടില്ല. അതൊക്കെ പഴയ കാല ചരിത്രമെന്ന് മാത്രമേ നമുക്കതിനെ കണക്കാക്കാം. ഇനി പോട്ടെ, ഇപ്പം ഈ പ്രസൻറ്റ് സമയത്ത്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം നീയൊക്കെ നിങ്ങളെന്താ കാണിക്കുന്നത്? ഈ ജൂതന്മാരാരെങ്കിലും ക്രിസ്ത്യാനികളെ വെടിവെച്ച് കൊല്ലുന്നുണ്ടോ? പെടലി ഇറക്കുന്നുണ്ടോ? ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരാണ് ഈ ക്രിസ്ത്യാനികളെ പെടലി ഇറക്കാനും വെട്ടാനും തല്ലാനും ജീവനോടെ ചുട്ടരിക്കാനും വരുന്ന ആരാണ്? അവിടെ ജൂതന്മാരൊക്കെ പണ്ട് കാലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് ഇന്ന് വിദ്യാഭ്യാസം ഒക്കെ നേടി ഇപ്പം അവർ 10 കൽപ്പനയും ഈ പറയുന്ന അവരുടെ ഈ ന്യായപ്രമാണം എല്ലാം അവരെടുത്ത് കളഞ്ഞു. അവരതൊക്കെ ഇപ്പം വിദ്യാഭ്യാസമുള്ള ജനങ്ങളവർ ന്യായപ്രമാണത്തിൽ ജീവിക്കുന്ന, അവിടെ കോടതിയുണ്ട്. മനസ്സിലായി? അത് ജനാധിപത്യ രാജ്യമാണ്. ചില ആൾക്കാർ പറയുന്നു ജൂതരാഷ്ട്രം, അവിടെ ജൂതരാഷ്ട്രമല്ല അത്, അത് ജനാധിപത്യ രാജ്യമാണ്. അവിടെ ഈ പറയുന്ന ക്രിസ്ത്യാനികളെ ഇറാഖിൽ നിരത്തി നിരത്തി നിർത്തി പെടലി ഇറക്കുന്ന പോലെ ഇസ്രായേലിലൊന്നും ആർക്കും ഇപ്പം ക്രിസ്ത്യാനികളെ എന്നല്ല ആരെയും അവിടെ ദ്രോഹിക്കാനോ ഒന്നും പറ്റത്തില്ല. അതോ അങ്ങനെ ഉണ്ട് സംഭവം ഉണ്ടെങ്കിൽ അത് ഒറ്റപ്പെട്ട സംഭവം. അങ്ങനെ തുപ്പിയിട്ടുണ്ടെങ്കിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവനകത്താക്കും. ഏത് ജൂതനാണേലും അവനകത്ത് പോകും. നേരെ മറിച്ച് നിൻ്റെയൊക്കെ രാജ്യത്ത് എന്താ നടക്കുന്നത്? നിങ്ങൾക്ക് ഭൂരിപക്ഷം നിങ്ങളുടെ ആൾക്കാർ ഭരിക്കുന്ന രാജ്യത്തൊക്കെ എന്തോ നടക്കുന്നത്? എന്തൊക്കെ തോന്നിയ ദിവസം നടക്കുന്നത് ക്രിസ്ത്യാനികൾക്ക് എതിരെ? അതൊന്നും അതൊക്കെ നീ മറച്ചു വെച്ചുകൊണ്ട് നീ പറയുക, താഴ്ത്തിയ സ്വരത്തിൽ നീ വളരെ സാവധാനം നീ പറയുകയാണ്, ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങൾ ഇന്നവരെ അപമാനിച്ചിട്ടുണ്ടോ? എടാ, അപമാനിച്ച കാര്യമായി ഇപ്പം നീ കണ്ടത്, മനസ്സിലായോ?